ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി, യാക്കോബായ സഭ നിരണം ഭദ്രാസനാധിപൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. തിരുമേനി നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്കാരം ഡോക്ടർ അരുൺ, സുഖമായിരിക്കുന്നോ?
ആ സുഖമായിരിക്കുന്നു, അവിടെയും സുഖമെന്ന് കരുതുന്നു.
സുഖം തന്നെ.
ഞാൻ കുറേ കാലമായി നമ്മൾ നേരിട്ട് കണ്ടിട്ട്, പക്ഷേ എങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ബന്ധപ്പെടാറുണ്ട്. ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ആശങ്കയുണ്ടോ?
അതെ അതെ,
ഞങ്ങളിപ്പോൾ
തീർച്ചയായിട്ടും
ഗാർഡൻ സിസ്റ്റർമാരുടെ അടുത്ത് പോവുകയായിരുന്നു. അവിടെ അവർ പറഞ്ഞ കാര്യം നോക്കൂ, സമുദാ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട കുറേ മനുഷ്യർക്ക് ആശ്വാസം കൊടുത്തിരുന്നൊരു വിഭാഗമാണ്. അവിടെയുള്ള രണ്ട് വയോധികരായിട്ടുള്ള കന്യാസ്ത്രീകളാണ് അൻപത്തിമൂന്ന് പ്രതികൾക്കൊപ്പം, കുറ്റവാളികൾക്കൊപ്പം ആ ജയിലിൽ കഴിയുന്നത്. ഏഴ് ദിവസം പിന്നിട്ടിരിക്കുന്നു. ആശങ്കകൾ ഉണ്ടാവുന്നില്ലേ തിരുമേനി?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെയും പലയിടത്തായിട്ട് പ്രതിഷേധ സംഗമങ്ങളിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. എല്ലാ ഭാരതീയരെയും ആശങ്കപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കേവലം ക്രിസ്ത്യാനികളെയോ കത്തോലിക്കരെയോ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിട്ടല്ല ഞാനിതിനെ കാണുന്നത്. ഇത് നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന മൗലികമായ ചില അവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. അതുകൊണ്ട് ഭരണഘടന ഇവിടെ നിലനിൽക്കണമെന്നും സംരക്ഷിക്കപ്പെടണമെന്നും ജനാധിപത്യവും മതേതരത്വവും മതസ്വാതന്ത്ര്യവും ഇവിടെ നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന എല്ലാവരും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തിരുമേനി, നമ്മളെ അത്ഭുതപ്പെടുത്തിയതും ആശങ്കപ്പെടുത്തിയതും അസ്വസ്ഥപ്പെടുത്തുന്നതും ആ കന്യാസ്ത്രീകളോട് തട്ടിക്കയറുന്ന ബജ്രംഗദൾ പ്രവർത്തകർ. ഇന്നലെ ഒരു മൊഴി നമ്മൾ പുറത്തുവിട്ടു. ആ മൊഴിയിൽ ആ പെൺകുട്ടി പറയുന്നത് അവർ ഈ ബജ്രംഗദൾ പ്രവർത്തകർ നിർബന്ധിച്ച് മൊഴി മാറ്റാൻ പ്രേരിപ്പിച്ചു, അവരെ മർദ്ദിച്ചു എന്നാണ്. അതായത് നമ്മളുടെ ഐഡന്റിറ്റി, നമ്മളുടെ ആധാർ കാർഡ്, നമ്മളുടെ സമ്മതപത്രം, പ്രായപൂർത്തിയായ മനുഷ്യർക്ക് വേണ്ടി അവർക്ക് സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ അവരെ മർദ്ദിക്കുകയും ഈ കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി കൊടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നൊരു ഭീതിതമായ അന്തരീക്ഷമുണ്ട്.
ഡോക്ടർ അരുൺ, നമ്മളതൊക്കെ നേരിട്ട് വീഡിയോ ദൃശ്യങ്ങൾ കണ്ടതാണ്. അതിന് ഇനി വേറെ തെളിവൊന്നും ആവശ്യമില്ല. ഒരാൾക്കൂട്ടം ഇന്ത്യയിലെ പൗരന്മാരെ വിചാരണ ചെയ്യുന്നത് എവിടെയാണ് നടക്കുക? ആൾക്കൂട്ട വിചാരണയൊക്കെ പലയിടത്തും നടക്കുന്നുണ്ടെങ്കിലും ഇത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നിയമം കയ്യിലെടുക്കുകയാണ് അവർ ചെയ്തത്. ആ സിസ്റ്റർമാരോട് കയർക്കുന്നതും അവരെ അടിക്കാൻ പോകുന്നതും കൂടെയുള്ളവരെ മർദ്ദിക്കുന്നതുമൊക്കെ നമ്മൾ നേരിട്ട് കാണുന്ന ദൃശ്യങ്ങളാണ്. അതും ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത് നിയമം സംരക്ഷിക്കപ്പെടേണ്ട, നിയമം പാലിക്കേണ്ട പോലീസുകാരുടെ മുമ്പിൽ വെച്ചാണ്. അവർ നോക്കി നിൽക്കുകയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതേത് ഇത് വെള്ളരിക്കപ്പട്ടണമാണ്. ഇതേത് നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഏത് രാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സും പേരുമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും താഴേക്ക് പോകുന്ന, ഏറ്റവും നാണപ്പെടു നമ്മളൊക്കെ നാണിക്കേണ്ട, ആശങ്കപ്പെടേണ്ടത് മാത്രമല്ല നാണിക്കേണ്ടതുമായ ഒരു സാഹചര്യമല്ലേ ഇതിൽ കൂടെയൊക്കെ നമ്മൾ കാണുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്.
ഈ നമ്മുടെ ഈ വേഷമാണെങ്കിലും യഥാർത്ഥത്തിൽ നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഈ വേഷം എത്തി നിൽക്കുന്ന പുരോഹിതന്മാരെ കാണുമ്പോൾ, ഈ കന്യാസ്ത്രീകളെ കാണുമ്പോൾ നമുക്കൊക്കെ ഒരു മനസ്സിനൊരു കുളിരാണ് ഉണ്ടാവുന്നത്. എന്നാൽ മറുഭാഗത്ത് ഈ വേഷമിട്ട് പോകാൻ കഴിയില്ല എന്ന് നമ്മളോട് ചില പുരോഹിതർ പറയുകയാണ്. ഈ വേഷമിട്ട് പോകുമ്പോൾ ഞങ്ങൾ അരക്ഷിതരാണെന്ന് തോന്നലുണ്ടാവുകയാണ്. കയ്യിൽ ബൈബിൾ പിടിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്ന് നമ്മളുടെ മുമ്പിൽ വന്നൊരു പാസ്റ്റർ പറയുകയാണ്. മറ്റൊരു പുരോഹിതൻ പറയുന്നു, ഞങ്ങൾക്ക് ആ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു. കന്യാസ്ത്രീകൾ പറയുന്നു, ഈ വേഷം ധരിച്ച് സഞ്ചരിക്കുമ്പോൾ തുറിച്ചു നോട്ടങ്ങൾ ഉണ്ടാവുന്നു, ഭീഷണിപ്പെടുത്തലുണ്ടാവുന്നു. നമ്മൾക്ക് അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി പോലും അവർ ആഗ്രഹിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ സാന്നിധ്യം അവരാഗ്രഹിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. തിരുമേനി,
സത്യമാണ്. ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ വിചാരധാരയുടെ ഒരു അജണ്ട എങ്ങനെയാണ് ഇന്നത്തെ ഭാരതത്തിൽ നടപ്പിലാക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ്. ഏറ്റവും അവസാനത്തെ ഉദാഹരണമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിലും അതിനുള്ള സാധ്യതയല്ല ഞാൻ കാണുന്നത്. ഇതിൻ്റെയും ആവർത്തിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി ഇതിനെ കാണേണ്ടതുണ്ട്. കേരളത്തിലെ സാഹചര്യമല്ല വടക്കേ ഇന്ത്യയിലുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ പുരോഹിതന്മാർക്കും കന്യാസ്ത്രീകൾക്കുമൊക്കെ അവരുടെ ഔദ്യോഗിക വേഷം ധരിച്ച് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത സാഹചര്യം പലയിടത്തുമുണ്ട്. ഇപ്പോൾ ഇതൊരു വലിയ സംഭവമായിട്ട് കേരളത്തിൽ മാറുവാനുള്ള ഒരു കാരണം അത് മലയാളികളായതുകൊണ്ടും പ്രത്യേകിച്ച് ഒരു സുറിയാനി സഭാ വിഭാഗത്തിൽപ്പെട്ട കന്യാസ്ത്രീകളായതുകൊണ്ടുകൂടെയാണെന്നുകൂടെ ഞാൻ വിചാരിക്കുന്നു. എന്നാൽ അതിനപ്പുറത്ത് നിത്യേന എന്നോണം വടക്കേ ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും വിശ്വാസികളും മിഷണറിമാരുമൊക്കെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അതൊന്നും വാർത്തയാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ ദളിതരായതുകൊണ്ടും ആദിവാസികളായതുകൊണ്ടും ഒരുപക്ഷെ അവരുടെ നിറം കുറച്ചുകൂടെ കറുത്തതായതുകൊണ്ടുമൊക്കെ ആയിരിക്കാം അവരൊക്കെ ആക്രമിക്കപ്പെടുന്ന വാർത്തകൾ വാർത്തയാകാതിരിക്കുന്നത്, അത് അതിലൊക്കെ പുരോഹിതന്മാരും സഭാ നേതൃത്വമൊക്കെ ഇടപെടാതിരിക്കുന്നതും. അപ്പം ഇതിനകത്തൊരു ജാതിയുടെ ഒരു പ്രശ്നം വേറെ കിടപ്പുണ്ട്. ഇത്രയെങ്കിലും പ്രതികരിക്കുവാനായിട്ട് സഭാ നേതൃത്വം തയ്യാറായല്ലോ എന്ന് ഞാൻ ആശ്വസിക്കുകയാണ്. അതിവിടെ അവസാനിക്കുകയില്ല എന്ന് നിരന്തര ജാഗ്രത പുലർത്തുമെന്നും ഇടയ്ക്കൊക്കെ അവരുടെ ഭാഗത്തു നിന്നുമൊക്കെ പറ്റിയ വീഴ്ചകൾ, രാഷ്ട്രീയപരമായും അല്ലാതെയുമൊക്കെ വന്ന വീഴ്ചകളൊക്കെ ഇനിയും അവരാവർത്തിക്കുകയില്ല എന്നുകൂടെ ഞാൻ വിശ്വസിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഈ കേക്കിൻ്റെ രൂപത്തിൽ വന്നാലും കൊന്തയുടെ രൂപത്തിൽ വന്നാലും കിരീടത്തിൻ്റെ രൂപത്തിൽ വന്നാലും ഇത്തരം രാഷ്ട്രീയ ജാഗ്രത സഭാമേലധ്യക്ഷന്മാർക്കും വിശ്വാസികൾക്കും ഉണ്ടാകണം എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഉത്തരേന്ത്യയിൽ ഓരോ ദിവസവും ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്.
ഇവിടെ കേരളത്തിൽ ഇസ്ലാമോഫോബിയ ശക്തമാക്കുവാനായിട്ടും അത് ആളി പടർത്തുവാനുമായിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട് നടത്തുന്നുണ്ട്. അതിലെങ്ങനെയോ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചില ക്രൈസ്തവ സഭാ വിഭാഗങ്ങളും അതിന് നേതൃത്വം നൽകുന്നവരൊക്കെ പെട്ടുപോയിട്ടുണ്ട്, പല തെറ്റിദ്ധാരണകൾ മൂലവും അല്ലാതെയുമൊക്കെ. അതിൻ്റെ ഭാഗമായിട്ട് ശക്തമാകുന്ന ഒരു രാഷ്ട്രീയ ധ്രുവീകരണം നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥയെ, നമ്മുടെ ഒരു മതേതര പാരമ്പര്യത്തെയൊക്കെ അടിമുടി തകർക്കാൻ പോകുന്നതാണ്. അതിനാണ് ഒരുപക്ഷെ താൽക്കാലികമായിട്ടെങ്കിലും ഈ ഒരു സംഭവം കൊണ്ട് ഒരു ചെറിയ ബ്രേക്ക് ഇടുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് പക്ഷേ ഒരു ബ്രേക്ക് ആവാതെ അതിൻ്റെ ഒരു അവസാനം തന്നെ ഉണ്ടാകാൻ ഒരു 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 മനപരിവർത്തനവും ഒരു ചിന്താപരിവർത്തനവുമൊക്കെ അതിനടിമകളായ സഭാ നേതാക്കന്മാർക്കും വിശ്വാസി സമൂഹത്തിനുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിൽ കൂടി സഭാവിശ്വാസികളിൽ പലരും ഈ അപകടം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് സഭാ നേതൃത്വത്തിലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ കാസ പോലെയുള്ള സംഘടനകളൊക്കെ ഉണ്ട് ഒരു ഭാഗത്ത്. എങ്ങനെയാണോ നമ്മൾ പുറത്തരക്ഷിതരാവുന്നത്, നമ്മൾ നമ്മുടെ നാട്ടിൽ സുരക്ഷിതരാവുന്നത്, ഈ സാഹചര്യം മാറി അരക്ഷിതാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ നിമിഷ നേരം കൊണ്ട് സാധിക്കും. ഈ ഒരു സാമൂഹിക സുരക്ഷയൊക്കെ നമുക്ക് നഷ്ടപ്പെടും. ഇതൊന്നും അറിയാതെയാണോ ഈ കാസ പോലെയുള്ള സംഘടനകളൊക്കെ ഈ ഒരു തരത്തിലുള്ള വീണ്ടു വിചാരവും ഇല്ലാതെയുള്ള ഇസ്ലാമോഫോബിയ പരത്തുന്നത് തിരുമേനി?
എനിക്കതൊരു വലിയ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ ചില ചർച്ചകളൊക്കെ ഞാൻ ഫോളോ ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന ചില ആളുകളുടെയൊക്കെ പ്രതികരണം എന്നെ ഞെട്ടിക്കുകയാണ്. എങ്ങനെയാണ് അവർക്കിതിങ്ങനെ പ്രതികരിക്കുവാൻ സാധിക്കുന്നത്? ഇത് ബി ജെ പിക്കാരുടെ ഇമേജ് തകർക്കുവാനായിട്ട് ബോധപൂർവം വേറെ ചിലരൊക്കെ ശ്രമിക്കുന്നതാവാമെന്നൊക്കെ ചില ആളുകളൊക്കെ ഇരുന്ന് കമൻറ്റ് ചെയ്യുന്നത് കേൾക്കുമ്പോൾ അവരേത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് ആശ്ചര്യം തോന്നും. ഇപ്പോഴും അവരെ സംരക്ഷിക്കുവാനും ഈ രാഷ്ട്രീയ ധ്രുവീകരണം നടക്കുവാനും ഇസ്ലാമോഫോബിയ ആളിപ്പടർത്തുവാനും ഒക്കെയുള്ള അവരുടെ മനസ്സിലെ ആഗ്രഹമാണ് അതിൽ നിന്ന് പുറത്തു വരുന്നത്. രണ്ട് കാരണങ്ങളാണ് ഞാൻ അതിനകത്ത് കാണുന്നത്. ഒന്ന്, ഈ മുസ്ലിം വിരോധം, അത് ശക്തമാക്കുക. രണ്ടാമത്, പക്ഷെ അവരിപ്പോഴും ചിലരൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾക്കും മുസ്ലിങ്ങളെയാണ് അവർ ആക്രമിക്കാൻ തുടങ്ങിയത്, നിങ്ങളെയും തേടി അവർ വരും എന്ന് ആരെങ്കിലും നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ യാഥാർത്ഥ്യമാകുകയാണെന്ന് അവർക്ക് ചിലർക്കൊക്കെ ബോധ്യമായി തുടങ്ങി എന്നുള്ളത് നമ്മൾ കാണാതെ പോവുകയും ചെയ്യരുത്. പക്ഷേ രണ്ടാമത്തെ ഒരു പ്രധാന പ്രശ്നം, ഈ സുറിയാനി സഭകൾ എന്ന് പറയുന്ന വിഭാഗം ഒരു ജാതി മേൽക്കോയ്മയിൽ അഭിരമിക്കുന്നവരാണ്. അവർ ബ്രാഹ്മണ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെന്നുള്ളൊരു മിത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും അടുക്കാൻ പറ്റുന്ന ഒരു ഒരു വിഭാഗമാണ് അപ്പർ കാസ്റ്റ് സവർണ ഫാഷിസം പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിൻ്റെ സംഘടനകളുമൊക്കെ. അതുകൊണ്ട് ആ ഒരു ആഭിമുഖ്യം അവരുടെ നേതാക്കളിൽ നിന്നും ആ വിഭാഗത്തിൽ നിന്നും ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ അതിൻ്റെ അപകടം എത്ര വലുതാണെന്ന് ഈ സംഭവത്തിൽ കൂടിയെങ്കിലും അവർ മനസ്സിലാക്കിയാൽ നന്ന്.
Thank you മുന്നറിയിപ്പിന്. Thank you തിരുമേനി. നമുക്ക് നേരിട്ട് കാണാം ഒരിക്കൽ. ആശങ്കകളുണ്ട്, അങ്ങേക്കുള്ളതുപോലെ തന്നെ ആശങ്കകൾ നമുക്കുമുണ്ട്. കാരണം ഞങ്ങളുടെ റിപ്പോർട്ടർ അവിടെ നിന്ന് നൽകുന്ന വിവരങ്ങൾ നമ്മളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പുറത്തുനിന്ന് പോലും സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള തടസ്സങ്ങളുണ്ട് അവിടെ എന്നുള്ളതാണ്. ഒരു കോടതി സമുച്ചയത്തിലാണ് ബജ്രംഗദൾ പ്രവർത്തകർ വന്ന് ആഘോഷം നടത്തിയത്.
തന്നെ
നമ്മുടെ നാട്ടിലൊന്നും കേൾവിയില്ലാത്തതല്ലേ, കേട്ട് കേട്ടുകേൾവിയില്ല എന്നുള്ളതാണ്.
നമ്മുടെ
thank you തിരുമേനി നമുക്കൊപ്പം രാവിലെ ചേർന്നതിന്.
തീർച്ചയായിട്ടും നമ്മുടെ കന്യാസ്ത്രീകൾക്ക് ഏറ്റവും പെട്ടെന്ന് മോചനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
Correct,
Thank you doctor Arun.
thank you thank you thank you. Geevarghese Mar Coorilose Yakobaya സഭാ നിരണം ഭദ്രാസനാധിപനാണ് നമുക്കൊപ്പം ചേർന്നത്.